ഏവർക്കും നമസ്കാരം. സർവീശ്വരകാരകനും ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിൻ്റെ പ്രതീകവും ദേവഗുരുവും ആയ വ്യാഴം ഈ മാസം 18-ാം തീയതി തൻ്റെ രാശി മാറുകയാണ്. ഒരു വ്യക്തിയുടെ ഭാഗ്യനിർഭാഗ്യങ്ങൾ, നേട്ടം, ഈശ്വരകടാക്ഷം, ജ്ഞാനം, ബുദ്ധി, സന്താനങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന വ്യാഴത്തിൻ്റെ ഈ മാറ്റം വളരെ സവിശേഷത അർഹിക്കുന്നു. നിലവിൽ വ്യാഴം മിഥുനരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ 18-ാം തീയതി വ്യാഴം മിഥുനരാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശി ആകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ശക്തനും സന്തുഷ്ടനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ വ്യാഴം അതിൻ്റെ പൂർണ്ണമായ അളവിൽ നൽകുന്നു. എന്നാൽ ഈ മാറ്റം ഡിസംബർ 5-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ എന്നും അറിയുക. എങ്കിലും ഉച്ചരാശിയിലുള്ള വ്യാഴത്തിൻ്റെ ഈ സഞ്ചാരം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന ഒന്നാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. വ്യാഴത്തിന് 7, 5, 9 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടികൾ ഉണ്ട്. ഈ ദൃഷ്ടികൾ എല്ലാം തന്നെ വളരെയധികം അനുഗ്രഹങ്ങൾ നൽകുവാൻ പോന്ന ഒന്നാകുമെന്നും അറിയുക. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നു അഥവാ എന്തെല്ലാം ഫലങ്ങൾ ഈ കൂറുകാർക്ക് നൽകുന്നു എന്ന് നോക്കാം. മകം, പൂരം, ഉത്രം, കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനമായ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകി വരുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ നിന്നും 12-ലേക്ക് പ്രവേശിക്കുന്നു. ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്ന 12-ാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നത് പൊതുവെ നല്ലതല്ല. എന്നാൽ ഇവിടെ വ്യാഴം പ്രവേശിക്കുന്നത് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ് എന്നതിനാൽ ഇവർക്ക് ദോഷങ്ങളെ നൽകില്ല. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ 5-ാം ഭാവാധിപനും 8-ാം ഭാവാധിപനും ആകുന്നു. 5-ാം ഭാവം എന്നത് സന്താന ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധി, ഓർമ്മ, വിവേകം, ഉപാസനാമൂർത്തികൾ എന്നിവരെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. 12-ാം ഭാവം എന്നത് വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി തേടുന്നവർക്ക് ഈ സമയം ഏറെ അനുകൂലമാകും. കൂടാതെ വിദേശത്ത് ജോലി ചെയ്യുന്നവർ, ഉപരിപഠനം, ഗവേഷണം എന്നിവ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ചെയ്യുന്നവർ എന്നിവർക്കും ഈ സമയം ഏറെ മികച്ച സമയം ആകും. 12-ാം ഭാവം എന്നത് ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ ശുഭകരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് ധനച്ചെലവുകൾ ഉണ്ടാകാം. ഉപാസനാമൂർത്തികളുടെ കടാക്ഷം ഈ സമയത്ത് വർദ്ധിക്കും. ആത്മീയമായ ചിന്തകൾ, തീർത്ഥാടനം എന്നിവയിൽ മനസ്സ് വ്യാപരിക്കും. കൂടാതെ വ്യാഴം എന്നത് ഈ കൂറുകാരുടെ അഷ്ടമ ഭാവാധിപനും ആകുന്നു. 8-ാം ഭാവാധിപൻ 12-ാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ആരോഗ്യം, ശരീരസുഖം, അപ്രതീക്ഷിതമായ ധനാഗമം എന്നിവയെ എല്ലാം നൽകാം.
വീട് വയ്ക്കുക, വീട് വാങ്ങുക, ഗൃഹം മോടി പിടിപ്പിക്കുക തുടങ്ങിയവയ്ക്ക് വേണ്ടിയും ഈ സമയത്ത് ധനച്ചെലവുകൾ ഉണ്ടാകാം. കൂടാതെ വ്യാഴത്തിന്റെ ദൃഷ്ടി ഈ കൂറുകാരുടെ 4, 6, 8 എന്നീ ഭാവങ്ങളിലേക്ക് പതിയുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങൾ എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. സുഖസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുമ്പോൾ അത് കുടുംബാംഗങ്ങളുമായുള്ള ബന്ധത്തിൽ ഐക്യം, കുടുംബത്തിൽ സ്നേഹം, മാതൃസുഖം, മനസ്സുഖം എന്നിവയെ എല്ലാം നൽകുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, കടങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയുടെ ഭാവമാകുന്നു. എന്നാൽ ഈ ഭാവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴം ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് രോഗമുക്തി, ആരോഗ്യം, ശരീരസുഖം, ശത്രുനാശം എന്നിവയെയും നൽകും. ആയുർഭാവം എന്ന അഷ്ടമത്തിലേക്ക് വ്യാഴദൃഷ്ടി പതിയുന്നതും ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, ആരോഗ്യം, രോഗമുക്തി എന്നിവയെ എല്ലാം നൽകുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.